പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നിപ്പം ഞാനേ ഒരു വ്യത്യസ്തമായൊരു വീഡിയോ, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രാവിലെ ഇറങ്ങുന്നു. രാവിലെ പിന്നെ നമ്മളെ ജോലി, ഞാൻ പോകുമ്പോൾ CCTVയുടെ വർക്കുണ്ട്, പിന്നെ യൂട്യൂബുണ്ട്. യൂട്യൂബുണ്ട്, മിക്കവാറും ഉള്ളിടത്ത സ്ഥലത്തൊക്കെ പോയി വീഡിയോ ഒക്കെ എടുക്കും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നിടത്തൊക്കെ സാധാരണ രാവിലെ ഞാൻ ഫുഡുമായിട്ടാണ് പോകുന്നത്. ഫുഡുമായിട്ട് പോകുന്നിടത്ത് ഒന്നിലും എവിടെയെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡിലോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലോ നമസ്കാരം നടത്തും. അതിന് ശേഷം അവിടെ പിന്നെ ഫുഡ് കഴിക്കും. ചില സമയത്താണെങ്കിൽ ഒരു 10 മിനിറ്റ് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ശീലമല്ലേ, പണ്ട് തൊട്ടേ എല്ലാവരും ശീലിക്കുന്നതാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, മാരംകുളത്ത് വന്നു. മാരംകുളത്ത് വന്ന് അതായത് ലെഫ്റ്റ് തിരിഞ്ഞ് ഇങ്ങോട്ട് 2 കിലോമീറ്റർ കയറി നാഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. നല്ല പാറ ഏരിയയാണ്, കാരണം നല്ല ഇളം കാറ്റൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഒരു തോന്നൽ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാം. വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു ശകലം നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ ഇവിടെ നിന്ന് കഴിക്കാം. നല്ല തണലുമുണ്ട്, നല്ല മരത്തിൻ്റെ ചുവട്ടിലായിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കഴിക്കാനൊക്കെ, കാറ്റൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും പ്രകൃതിയോട് ചേർന്ന് നമുക്ക് ഭക്ഷണം കഴിക്കുക, പ്രകൃതിയെ ഒരു ഇത് ആ ഒരു ശീലമൊക്കെ നല്ലതാണ്, മറ്റുള്ളവർക്കും അത് പിന്തുടരാം. അപ്പം ആ കണ്ടോ, ഇത് കറി, ഇന്നത്തെ കറി മീനും വറുത്തതുണ്ട്, ബീട്രൂട്ടുണ്ട്, അതുപോലെ തന്നെ മീൻ കറിയുണ്ട് കേട്ടോ. ഇതേ അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണ വെള്ളമുണ്ട്. ഞാൻ വരുമ്പോൾ രാവിലെ നമ്മൾ ഫുഡൊക്കെ കരുതിയാണ് വരുന്നത്. അത് പിന്നെ ചെറിയ ഇപ്പം 3-4 കൂട്ടം കറിയില്ല തന്നെ ഒരു സമ്മന്തി, ചിലപ്പോൾ തൈരായിരിക്കും, പിന്നെ മീൻ വറുത്തത് കാണും. മീനില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതെങ്കിലും ഒരു മീൻ വേണം, ഒന്നേ ഉണക്കമീൻ വേണം, അല്ലെങ്കിൽ പച്ചമീൻ വേണം. ഇത് രണ്ടിലും അതെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞാനൊന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. ഇന്നത്തെ ഭക്ഷണം എൻ്റെ പ്രേക്ഷകരുടെ കൂട്ടത്തിലാകട്ടെ എന്നോർത്താണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം ഇതുപോലുള്ള പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പ്രകൃതി കനിവ് തന്നിട്ടുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്. കാറ്റുള്ള, അതുപോലെ തന്നെ ഇളം കാറ്റുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. കാരണം കൊടും ചൂടാണ്, ചൂട് സമയം ഇപ്പം നല്ല ചൂടാണ് പുറത്ത് കേട്ടോ. പക്ഷേ ഈ പാറയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ഞാൻ പിന്നാലെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കാറ്റുമുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കഴിക്കാൻ. ഫാമിലിയായിട്ട് വരാം, ഫുഡുമൊക്കെ ആയിട്ട് വന്ന് ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. നല്ല രസമുണ്ട്. പ്രകൃതിയുടെ ഒരു ആസ്വാദനം കൂടെ നടത്തി എല്ലാവർക്കും തിരിച്ചു പോകാം ഭംഗിയായിട്ട്. വണ്ടി തൊട്ടടുത്ത് തന്നെ വരും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.